കയ്യടി നേടുന്ന പോലീസ് വേഷങ്ങൾ. mammootty യും mohanlal ഉം suresh gopi യും police ഓഫീസറുടെ വേഷത്തിലെത്തി തീ പാറുന്ന ഡയലോഗ് പറഞ്ഞ് പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നത് കണ്ടുവളർന്ന പുതിയ താരനിരയും ഇഷ്ടപ്പെടുന്നത് police വേഷത്തിലൊന്ന് തിളങ്ങാൻ തന്നെ. ഏറ്റവും ഒടുവിലിതാ ആക്ഷൻ ഹീറോ ബിജുവിലൂടെ nivin pauly യും കയ്യടി നേടുന്നു. യുവതാരങ്ങളായ prithviraj, ജയസൂര്യ, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ എന്നിവരെല്ലാം police യൂണിഫോം ധരിച്ചതിനു ശേഷമാണ് nivin pauly യും കാക്കിയിടുന്നത്. nivin pauly ക്ക് പിന്നാലെയായി kunchakko boban ഉം asif aliയും പോലീസായി എത്തുന്നുണ്ട്. മലയാള സിനിമയിലെ police ഓഫീസർമാർ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലെത്തുക mammootty യുടെയും suresh gopiയുടെയും വേഷങ്ങളാണ്. IV ശശിയുടെ ഇൻസ്പെക്ടർ ബൽറാമാണ് mammootty ക്ക് കയ്യടി നേടിക്കൊടുത്ത പ്രധാന police വേഷം. കൂടാതെ ആവനാഴി, ബൽറാം VS Taradas എന്നീ ചിത്രങ്ങളിലും IV ശശിയും mammootty യും ഒന്നിച്ചു. mammootty യുടെ ഇമേജ് വർദ്ധിപ്പിച്ച മറ്റൊരു വേഷമായിരുന്നു രഞ്ജി പണിക്കരുടെ രൗദ്രം, വിനയന്റെ രാക്ഷസരാജാവ് എന്നിവയിലെല്ലാം mammootty മീശ പിരിച്ചെത്തി പൗരുഷത്തിന്റെ പ്രതീകങ്ങളായി വിലസിയ വേഷങ്ങളായിരുന്നു. മലയാള സിനിമയിൽ police ഓഫീസറായി ശരിക്കും കസർത്തിയത് suresh gopiയായിരുന്നു. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ എന്നിവർക്കൊപ്പം suresh gopi ഒന്നിച്ച എല്ലാ ചിത്രവും വൻ ഹിറ്റായിരുന്നു. മലയാളത്തിൽ ഏറ്റവുമധികം police നായകവേഷം ചെയ്ത നടനും suresh gopi തന്നെ. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഏകലവ്യനിലൂടെയായിരുന്നു suresh gopiയുടെ വിജയത്തുടക്കം. പിന്നീട് Commissioner, FIR, Crime, Bharathchandran IPS, The Tiger, Time, Sound of Boot, 2020, Christian Brothers എന്നിവയെല്ലാം suresh gopiയുടെ വിജയ ചിത്രങ്ങളാണ്. mohanlal ഇന് police വേഷങ്ങളായി എടുത്തു പറയാവുന്നത് ശ്രദ്ധ, ബാബ കല്യാണി, ഗ്രാൻഡ് മാസ്റ്റർ എന്നിവയ്ക്കു പുറമെ ഹിന്ദി ചിത്രങ്ങളായ കമ്പനി, തേസ്, തമിഴ് ചിത്രമായ ഉന്നൈപ്പോൽ ഒരുവൻ എന്നിവയിലും police വേഷമണിഞ്ഞു. കോമഡി പോലീസുകാരനായിട്ടാണ് ദിലീപ് വിജയിച്ചത്. CID Moosa, Inspector Garud എന്നിവയിലാണ് ദിലീപ് കാക്കിയിട്ടത്. രാജസേനൻ സംവിധാനം ചെയ്ത ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന ചിത്രത്തിൽ jayaramഉം കാക്കിയണിഞ്ഞു. യുവതാരങ്ങളിൽ ഏറ്റവുമധികം police വേഷം ചെയ്തത് prithvirajആണ്. Mumbai Police, Masters, Memories, The Thriller, Vargam, Police, Sathyam എന്നിവയ്ക്ക് പുറമെ ഹിന്ദി ചിത്രമായ ഔറംഗസേബ്, തമിഴ് ചിത്രമായ രാവൺ എന്നിവയിലും prithviraj ശരിക്കും കലക്കി. ജയസൂര്യ prithvirajിനൊപ്പം മുംബൈ police, റോബിൻഹുഡ് എന്നിവയിലാണ് പോലീസുകാരനാകുന്നത്. ഫഹദ് ഫാസിൽ 1/2 എന്ന സൈക്കോളജിക്കൽ ത്രില്ലറിലൂടെയാണ് പോലീസായി എത്തുന്നത്. എന്നാൽ ദുൽഖർ സൽമാൻ ഒരു തവണ മാത്രമേ police വേഷം ചെയ്തിട്ടുള്ളൂ, ലാൽ ജോസിന്റെ വിക്രമാദിത്യനിൽ. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോ ബിജുവിലൂടെ nivin paulyക്ക് നല്ലൊരു police ഓഫീസറാകാൻ കഴിഞ്ഞു.
റോഷൻ ആൻഡ്രൂസിന്റെ സ്കൂൾ ബസ്സിലൂടെയാണ് kunchakko boban police വേഷമിടുന്നത്. asif aliയുടെ വ്യത്യസ്തമായ വേഷമാണ് ഇതു താണ്ടാ police എന്ന സിനിമയിലെ police വേഷം. ഇവർക്ക് പുറമെ മലയാള സിനിമയിലെ നടന്മാരായ ബിജു മേനോൻ, അനൂപ് മേനോൻ, മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങിയവരെല്ലാം കാക്കി വസ്ത്രം തങ്ങൾക്ക് യോജിക്കുമെന്ന് തെളിയിച്ചവരാണ്. നായകന്മാർക്കൊപ്പം നായികമാരും police വേഷം കൂടുതൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത വേട്ടയിലൂടെ മഞ്ജു വാര്യരും police വേഷമണിഞ്ഞു. ഇതു താണ്ടാ പോലീസിലൂടെ അഭിരാമിയും കാക്കിയണിഞ്ഞു. ഇനിയും നല്ല നല്ല police വേഷമണിഞ്ഞ കഥാപാത്രങ്ങൾ ഉണ്ടാവട്ടെയെന്ന് ഫിലിം കോർട്ടിന്റെ ആശംസകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.